കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാൻ വേണ്ടിയില്ല. അതാണ് ഞാൻ. ഏഹ് ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ തുള വീണത് തന്നെയാണ്. അത് എന്നോട് അടക്കാൻ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക്കണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു തന്തയില്ലായ്മ ചെയ്യുന്ന അമ്മ, തന്തയില്ലായ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന അമ്മ. ഇവന് വാപ്പ, ഇവന്റെ വാപ്പ ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇവിടെ വാപ്പ ഭരണം അല്ലേ ആയിരിക്കും, ചിലപ്പോ ഉമ്മ ഭരണം വല്ലതും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് വെച്ചാൽ. ഒരു അച്ഛന്, ഒരു അമ്മ ഒരു മോനെ എങ്ങനെ വളർത്തണം നിങ്ങൾ ഫസ്റ്റ് പഠിക്കണം. ഏഹ് പഠിച്ചിട്ട് വേണം ഈ പരിപാടിക്കും ഈ മോനെ ഉണ്ടാക്കാനൊക്കെ നിൽക്കാൻ. എന്നിട്ട് അല്ലെങ്കിൽ അമ്മ ഉണ്ടാ മോൻ ഉണ്ടാക്കണ എല്ലാത്തിനും നിങ്ങളൊക്കെ കൂട്ടി നിന്നിട്ട് കൂട്ടി കൊടുക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മലപ്പുറത്ത് തിരൂരില് ഒരു നിശ Nishal ahammed എന്ന് പറയുന്ന ഒരു നായിൻ്റെ മോനുണ്ട്. അവനെ കുറിച്ചാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് കേട്ടോ. അവനെന്ന് വെച്ചാൽ നല്ല തങ്കപ്പെട്ട മനുഷ്യനാ. എപ്പോ നോക്കിയാലും ലേഡീസിന്റെ സംസാരം സെയിം സംസാരം മാത്രമല്ല കേട്ടോ, മിൻസാരമുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. പോവുക, അവരെ ഉപയോഗിക്കുക, അവരെ മാനസികവും ശാരീരികവുമായി ഉപയോഗിച്ച് കളയുക, അവരെ നിന്ന് പൈസ ഊറ്റുക, ഇങ്ങനത്തെ പരിപാടി. ഇതിന് ആര് കൂട്ടിക്കണമെന്ന് പറയാ? സ്വന്തം തള്ള. ഒരു തള്ള കൂട്ടി നിന്നിട്ട് പറയുക, അയ്യോ എൻ്റെ മോനെ നീ വശീകരിക്കുന്നു, നീ എൻ്റെ മോനെ വശീകരിക്കുന്നു, എൻ്റെ മോൻ ഒന്നും ചെയ്യുന്നില്ല, എൻ്റെ മേ വീട്ടിൽ കുത്തിയിരിക്കുമ്പോൾ നീയാണ് ഇങ്ങോട്ടൊന്ന് മെസ്സേജ് ചെയ്ത് ഉണ്ടാക്കണമെന്ന്. നിങ്ങൾ അവളെ ഷാ അവൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇപ്പം സൈഡിൽ കൊടുത്തേക്കാം, ഷാലു എയ്റ്റ് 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 എന്ന് പറയണ ആ അതിൽ കയറി നോക്കണം നിങ്ങൾ കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യില്ല, ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്യണം, മനസ്സിലായോ? കാരണം അവന്റെ ഒലിപ്പീരും പെണ്ണുങ്ങളുടെ സംസാരം കാരണം ഈ തള്ള ഇതൊന്നും കേൾക്കുന്നില്ല. എന്നിട്ടാണ് ഈ കോണച്ച സംസാരം സംസാരിക്കാൻ അറിയത്തില്ല. കുറെ തള്ളന്മാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഞാൻ സത്യം പറഞ്ഞാൽ ബ്ലെസ്ഡ് ആണ്, എനിക്ക് നല്ലൊരു തള്ളയെ കിട്ടിയത് കൊണ്ട്. ഇങ്ങനെയൊക്കെ തള്ള നമുക്ക്, എൻ്റെ അമ്മയൊക്കെ എനിക്ക് അടി, നല്ല അടി കിട്ടാത്തൊരു വകുപ്പാണ് ഈ മലരം കാണിക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം, ഇവൻ ഈ പയ്യൻ ഇഷ്ടം പോലെ പോക്സോ കേസുണ്ട് ഇവന്റെ പേരിൽ. എത്രയോ കേസുകൾ ഇവന്റെ പേരിൽ ഉണ്ടെന്നറിയോ? പക്ഷെ ഇവന് തള്ള പറയണത് എന്താണെന്നറിയോ? എൻ്റെ മോനെ എല്ലാവരും വശീകരിക്കണം, പൈസ കൊടുത്ത് വശീകരിക്കണം, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മോൻ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കുമ്പോൾ പെണ്ണുങ്ങളാണ് ഇങ്ങോട്ട് മെസ്സേജ് ചെയ്യണം, വാ കളിക്കാൻ വാ കളിക്കാൻ വേണമെന്ന്. എന്തോന്ന് പറയണേ, എന്തോ തള്ളേ നിങ്ങൾ പറയണേ? നിങ്ങൾ പറയണ എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങളെ മോൻ്റെ ഇൻസ്റ്റഗ്രാം I D ഒന്ന് കാണണം. എനിക്ക് തോന്നുന്നു ഈ തള്ളയുണ്ടല്ലോ, തള്ള മിക്കവാറും മോൻ്റെ അടുത്ത് നല്ല പോലെ തള്ള മോൻ നല്ല പോലെ തള്ളയെടുത്ത് പറയണ്ടോ, അമ്മ അമ്മ ഉമ്മ ഞാനൊന്നും ചെയ്തില്ല, അവളാണ് ഇങ്ങോട്ട് വരണത്, ഞാൻ ഇങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ എന്നെ ഇങ്ങോട്ട് വാ വാ വീട്ടിൽ വാ, മതിൽ ചാടി വാ, ഇരുന്ന് വാ, കിടന്ന് വാ എന്നൊക്കെ പറഞ്ഞ് അവളാണ് വിളിക്കുന്നത്. എന്തോന്നിടേ എന്തെങ്കിലും ഇതാണ്ട് ഇതൊന്ന് കേട്ട് നോക്ക്, ബാക്കി നമുക്ക് സംസാരിക്കാം.
കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാൻ വേണ്ടിയില്ല. അതാണ് ഞാൻ. ഏഹ് ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ തുള വീണത് തന്നെയാണ്. അത് എന്നോട് അടക്കാൻ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക്കണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും, മനസ്സിലായോ?
അവന്റെ സംസാരം കണ്ടില്ലേ, നല്ല സൂപ്പർ, നല്ല കൈ ഇല്ലാത്തവൻ കൈ വെച്ച് വെട്ടിയിട്ടടിക്കും, അമ്മാതിരി മയിര് സംസാരമാണ് അവൻ സംസാരിച്ചത് കേട്ടാ. ഇപ്പോ ഡബിൾ മീനിങ്ങിന് ബോച്ചെ അകത്താക്കിയതുപോലെ തന്നെ ഈ കേസിൽ ഇവനെ അകത്താക്കേണ്ട കേസാണ്. യൂട്യൂബർമാർ, ഒരു യൂട്യൂബറാണ് എടാ, യൂട്യൂബറിനെ മാനം കളയാതെടേ. ഏഹ് നീയെ നിന്നെപ്പോലുള്ള മലരന്മാര് വന്നിരുന്നിട്ട് എല്ലാ നമ്മളെയും കൂടെ മാനം കളയാതെ. ഏഹ് കുറച്ച് നല്ല പേരൊക്കെ ഉണ്ട്. നീ നീ വല്ല വേറെ എവിടെയെങ്കിലും ചെന്നിരി, വല്ല എന്താ പറയാ നിന്നെയൊക്കെ നിന്നെയൊക്കെ എന്ത് പറയാനാണ്? ഏഹ് പറഞ്ഞ എന്റെ തൊലിയും കൂടെ ഉരിയണ്, ഞാൻ കേൾക്കുമ്പോൾ എന്റെ തൊലി ഉരിയണ്. ഇത് ഇവനെ കുടുക്കിലാക്കാൻ കാരണം ഒരു ഡോക്ടറാണ്. യു എസിലുള്ള ഡോക്ടർ, യു കെയിലെ യു എസിലുള്ള ഡോക്ടർ ഇവനെ ഇവനെ സിൻസിയറായിട്ട് പ്രണയിച്ചു കേട്ടോ. പ്രണയിച്ചപ്പോഴാണ് ഡോക്ടറിന് അറിയാനുള്ളത് ഇവൻ ഒരു കാമപ്രാന്തനാണെന്നും ഇവൻ കുറേ പെണ്ണുങ്ങളെ തേച്ചിട്ടുണ്ടെന്നും ഡോക്ടറിന് പിന്നെ മനസ്സിലായി. ഡോക്ടറിന് കുറച്ച് വിവരവും വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടായിരിക്കും ഡോക്ടർ കുറച്ചുകൂടെ റിസർച്ച് ചെയ്ത് ഇവളെ ഇവന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള എല്ലാവർക്കും മെസ്സേജ് ചെയ്തപ്പോൾ, പെൺപിള്ളേർക്ക് മെസ്സേജ് ചെയ്തപ്പോൾ ഇവന്റെ എന്ന് വൃത്തികെട്ട ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറിന്റെ അടുത്ത് എല്ലാവരും മെസ്സേജ് ചെയ്ത്, അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായി നിന്നുകൊണ്ട് ഇവന് ഇവന് ഇവൻ എന്ത് ചെയ്തു, ഇവനെ നൈസായിട്ട് കുടുക്കി. മനസ്സിലായോ? നല്ല കാര്യം, ഡോക്ടർ ചെയ്ത നല്ല കാര്യം. ഞാൻ പറയണമെന്ന് വെച്ചാല് ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരൊരു പോക്സോ കേസ് എന്ന് വെച്ചാൽ പ്രായപൂർത്തി ആകാത്ത മുതൽ ആകുന്ന ആകാത്ത മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള അമ്മച്ചിമാർ സഹിതം ആന്റിമാർ സഹിതം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയണത് നിങ്ങളൊക്കെ എന്തിനു അറിഞ്ഞിട്ടാണ് ഇവൻ്റെ അടുത്ത് പോണത്? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഈ നാൽപ്പത് കഴിഞ്ഞ ഈ കല്യാണം കഴിഞ്ഞ് ഗൾഫിലെ വൈഫുമാർ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയണത്. അവരൊക്കെ ഇവൻ്റെ വലയിലായിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളെ ഹസ്ബൻഡ് നിങ്ങളുടെ കെട്ടിയോ നിങ്ങൾക്ക് വേണ്ടി പിന്നെ വിദേശത്ത് നടന്ന് പണിയെടുത്തിട്ട് ഇങ്ങനത്തെ ഊമ്പിയ പരിപാടിക്ക് നിങ്ങളൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവില്ല എന്തിനാണ് നിൽക്കുന്നത്. നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്, അത് നോക്കി നിൽക്കുക. നിങ്ങൾക്ക് കടിയുണ്ടെങ്കിൽ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് ആ കടി നീക്കുക. എന്തിനാണ് ആവശ്യമില്ലാത്ത ഇവൻ്റെ അടുത്തൊക്കെ പോകണം? ഇവ ഈ ചെറ്റ മെസ്സേജ് എന്നിട്ട് ആ മെസ്സേജ് ചെറ്റ മെസ്സേജ് നിങ്ങൾ റിപ്ലൈ കൊടുക്കണോണ്ടല്ലേ ഇതൊക്കെ ഉണ്ടായി എത്തണേ. എന്നിട്ടല്ലേ ഇവ പൈസ ചോദിക്കണേക്കെ. ഇതുപോലത്തെ ചെറ്റകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവൻ മാത്രമല്ല, ഒരു ഈവനെ പോലുള്ള നിശാല്, ഇവനെ പോലുള്ള ഒരു നിശാലല്ല, ഇഷ്ടം പോലെ നിശാലുക്കളുണ്ട് ഈ ലോകത്ത്. പോട്ട് നമ്മുടെ കേരളത്തിലുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ പെണ്ണുങ്ങൾ കുറെ പയ്യന്മാരൊക്കെ എന്ന് വെച്ചാൽ എന്തുവാ, പയ്യന്മാർ ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവനെ നോക്കും, നോക്കി വെള്ളം ഇറക്കും, പിന്നെ എന്തുവാ അവൻ്റെ കൂടെ അവനെ ചാറ്റ് ചെയ്യാൻ നോക്കും. പക്ഷേ പെണ്ണുങ്ങളായ നിങ്ങൾ നിങ്ങൾ ആരാണെന്ന് പറയുന്ന ബോധം നിങ്ങളിൽ വേണം. കല്യാണം കഴിഞ്ഞിടത്ത് ഞാൻ പ്രത്യേകിച്ച് പറയണത്, നിങ്ങളെ ഹസ്ബൻഡ് കെട്ടിയോ വെളിയിൽ നിന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് കടി ഏഹ് പിന്നെ വേറൊരുത്തൻ്റെ കയറി പോവാ? എനിക്ക് മനസ്സിലാവില്ല. ഇതുപോലത്തെ ഇവനെ പോലെ ഇവൻ മാത്രമല്ല, ഇതുപോലത്തെ കുറേ ഉണ്ട്. എനിക്കറിയുള്ള പയ്യന്മാരുണ്ട്. ഏഹ് അവന്മാരത്തെ ഞാൻ കാണുമ്പോഴൊക്കെ പറയണ്ട, മൈര ഇത് നല്ല പരിപാടിയാണ്, നിർത്തണം നിർത്തണം. അവൻ പിന്നെ അവന്മാരൊന്നും എൻ്റെ അടുത്ത് പറയാതായി, മനസ്സിലായ?
അവന്മാർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യത്തില്ല ഈ കാര്യങ്ങളൊക്കെ. ചില പയ്യന്മാരുണ്ട് കെട്ടി കഴിഞ്ഞുള്ളടത്ത് മാത്രമേ പോകത്തുള്ളൂ. ഏഹ് അവരെ നോക്കി ടാർഗറ്റ് ചെയ്യുന്ന പയ്യന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കറിയാനുള്ള ഒരു കേസുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം അത് പറഞ്ഞുതരാം ഒരു എക്സാമ്പിളായിട്ട്. ഒരു ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കേട്ടോ, ആ പുള്ളിക്കാരൻ ദുബായി കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവരെല്ലാവരും ഒരു സമയത്ത് എല്ലാവരും കൂടെ ദുബായിലായിരുന്നു. ഓക്കെ, ദുബായിലായിരുന്നിട്ട് അവരെല്ലാവരും ദുബായിലായിരുന്നു ദുബായിലായിരുന്നു അറ്റ് ലാസ്റ്റ് മക്കളെ പഠന പഠനത്തിനനുബന്ധിച്ച് അവർ നാട്ടിലോട്ട് വന്ന് നാട്ടിലോട്ട് വന്നപ്പോൾ ആ മക്കൾ പഠനത്തിന് വേണ്ടി നാട്ടിൽ വന്നപ്പോൾ അവൻ്റെ ആ പുള്ളിക്കാരൻ്റെ വൈഫും മക്കളുമായിട്ട് നാട്ടിൽ വന്നു. അവർ നാട്ടിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ മാത്രം അവിടെ എഞ്ചിനീയറാട്ടോ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. ആ പുള്ളിക്കാരൻ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് നാട്ടിലോട്ട് പൈസ അയക്കും. അപ്പോൾ ഇവരെ വീട്, ഇവർ നല്ലൊരു കിടിലം വീട് വെച്ചു, ഒരു ഒന്നര കോടി രൂപയുടെ വീട് നാട്ടിൽ വെച്ച്. ഓക്കെ, നമ്മുടെ ട്രിവാൻഡ്രത്താണ് വെച്ചത് സംഭവം, വീട് വെച്ച്. എന്നിട്ട് ആ വീട്ടിൽ അവരെന്ത് ചെയ്ത് വേലക്കാരെയൊക്കെ വെച്ച്, കാരണം അത്രയ്ക്ക് കാശുണ്ട്, കാശുള്ളപ്പം അതിനനുസരിച്ച് അവരെന്തുവാ സാമ്പത്തികം ഉള്ളപ്പോൾ അതനുസരിച്ച് സെറ്റപ്പായി. അപ്പോൾ ആളൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത്. അപ്പോൾ അവരെ വീട്ടിലൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ഈ പെൺ ഇവരെ മക്കളെയും വൈഫിനെയും കൊണ്ടുപോകാൻ എന്തോ ഉണ്ടായിരുന്നു, എന്തുവാ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ആ ഡ്രൈവറുമായിട്ട് ഈ പുള്ളിക്കാരുടെ വൈഫ് റിലേഷൻഷിപ്പിലായി. അങ്ങനെ ഒരു ദിവസം പുള്ളിക്കാരൻ നാട്ടിൽ നിന്ന് അല്ല ഇവിടെ ദുബായിൽ നിന്ന് ഇവിടെ നാട്ടിലോട്ട് വരെയായിരുന്നു. എന്നിട്ട് വൈഫിന് സർപ്രൈസ് കൊടുക്കാൻ വന്നപ്പോൾ ഇയാൾ നോക്കിയപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഈ വൈഫും ഈ പുള്ളിക്കാരനുമായിട്ട് അവിടെ സല്ലപിച്ചുകൊണ്ട് നടക്കണുണ്ട്. അപ്പം തന്നെ അടിയായി, ബഹളമായി, കേസായി, ഡൈവോഴ്സായി, എല്ലാ പ്രശ്നമായി, ജീവിതം കുളം തോണ്ടി ഇല്ലാണ്ടായി, ആ വയസ്സ് പോയി, എല്ലാം പോയി, നശിച്ച് നാരായണക്കണ്ണലായി, എല്ലാം തീർന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ഫാമിലി എത്രയുണ്ട്, എല്ലാം തീർന്നില്ലേ, നാണക്കേടായില്ലേ, മാനം കെട്ടില്ലേ? ഇതിന് ഈ പരിപാടിക്കൊക്കെ എന്തിനാണ് നിൽക്കുന്നത്? എന്നെ കാണുന്ന ഞാൻ പറയുന്നു, ഈ ആണായാലും പെണ്ണായാലും ഞാൻ പറയണത്, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഓക്കെ, പെണ്ണുങ്ങളാവുമ്പോൾ ഹസ്ബൻഡ് അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഫീലിങ്സ് ഒക്കെ വരും. ആ ഫീലിങ്സ് നിങ്ങൾ തീക്കണം, നിങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ തീക്കണം. കണ്ട പെണ്ണ് ഇപ്പം ആണുങ്ങളടുത്ത് കയറിയിട്ട് കയറിപ്പോയി തീക്കാനുള്ള പരിപാടിയല്ല കേട്ടോ. ഞാൻ ഇത് പെണ്ണെന്ന് പറയുന്ന ഒരു ഇതിനെ ഞാൻ നിങ്ങളെ അമ്മ വിമർശിച്ചോ അങ്ങനെ പറയണതല്ല. ഈ ആണെന്ന് പറയുന്ന സാധനം എപ്പോഴും വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇവരെയൊക്കെ നിങ്ങൾ നിർത്തേണ്ട നിങ്ങൾ നിങ്ങളെയും കൂടെ കടമയാണ്. ഞാൻ ആണിനെ വിമർശിക്കും, ആണ് നല്ലതെന്നല്ല ഞാൻ പറയണത്, ആണ് പെട്ടയാണ് കെട്ടയാണ്. നൂറില് ഏകദേശം ഒരു പത്തെണ്ണം മാത്രം നല്ലതുള്ളൂ, ബാക്കി എല്ലാം കെട്ടയാണ്. പക്ഷേ നിങ്ങളും കൂടെ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്താലേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ കാണുന്ന ഇടത്തെല്ലാം കുതിര കളിച്ച് കിടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ അവസ്ഥ. നിങ്ങളെ ഫാമിലി പോവും, നിങ്ങൾ പോവും, നിങ്ങളെ ലൈഫ് ഇല്ലാണ്ടാവും, എല്ലാം. ഇതുപോലത്തെ നിശ നിശാലുമാർ കുറേ ഉണ്ട്. ഇത് മാത്രമല്ല കുറേ ഉണ്ട്. ഇതിപ്പോ വാർത്തയിൽ ഇങ്ങനത്തെ സീനൊക്കെ ആയതുകൊണ്ടല്ലേ നടന്ന. എന്നെ കാണുന്ന എത്ര പെണ്ണുങ്ങൾ കാണും ഇതിൻ്റെ അകത്ത്? ഏഹ് ഇതുപോലെ പ്രശ്നങ്ങളായിട്ട് ഇത് പൈസയും പോയി കഴിഞ്ഞാൽ എത്ര പെണ്ണുങ്ങൾ കാണും? എനിക്കറിയത്തില്ല, കുറേ കാണും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണത്, നിങ്ങൾ ജീവിക്കണമെങ്കിൽ നിങ്ങളെ ഫാമിലിക്ക് വേണ്ടി ജീവിക്ക്, നിങ്ങളെ ഫാമിലി നന്നായിട്ട് നിൽക്കാൻ വേണ്ടി ജീവിക്ക്. ഇതുപോലെ കിടന്ന് ഓരോരോ പ്രശ്നങ്ങൾ ചാവാതെ. ഏഹ് ഇവന്റെ ഉമ്മയുടെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം, ഇത് കേള്.
പിന്നെ അനക്ക് ക്യാഷ് വേണ്ടടി. അന്റെ ക്യാഷ് എന്റെ ഭർത്താവിന്റെ വീട്ടിലും അന്റെ കാടാമ്പുഴയിലും എത്തും. ബാക്കി ഞങ്ങൾ പത്തനംതിട്ടയിലും എത്തിക്കൂട്ടാ. നാളെ എല്ലാവർക്കും വരണിട്ട് കോള്, എല്ലാവർക്കും വരണ. അന്റെ എല്ലാ ശിങ്കിടിയേക്കും വരണിട്ട്. എല്ലാവരും നിങ്ങളെ വീട്ടുകാരും നിങ്ങളും കൂടെ ആ ചെക്കനെ കൊണ്ട് യൂസ് ചെയ്തുങ്ങാണ്ട് മോളെ കെടുത്തി കൊടുത്താണ്ട് എല്ലാ തമ്മാർത്തരം ചെയ്തുങ്ങാണ്ട് ചെക്കനെ കൊണ്ട് അതിന്റെ ഉള്ളിലിട്ട ഞങ്ങൾ വീട്ടുകാർ വെറുതെ ഇരിക്കും വിചാരിച്ചാ, നാട്ടുകാരും വീട്ടുകാരും വെറുതെ ഇരിക്കും വിചാരിച്ചാ. ഒരാൾക്ക് ഇത്ര തോനെ പീഡന കേസ് വരൂലടി, ഒരാൾക്ക് ഇത്ര തോനെ പീഡന കേസ് വരൂല. ഇങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾ മാടിക്കൊടുത്തിട്ടാടി വന്നിക്കണത്. അതുകൊണ്ട് നിങ്ങളെ മാടല് ഇതോടുകൂടി ഞാൻ നിർത്തും, ഇതോടുകൂടി നിർത്തും. നോക്കിക്കോ, നാളെ നേരം വെളുക്കും നിങ്ങളെല്ലാരും തിരൂരെത്തും. നോക്കിക്കോ ട്ടാ. എടി അനക്കൊക്കെ ഒരു തള്ളിയും തന്നില്ലേടി, അന്നൊക്കെ കൂട്ടി കൊടുക്കണ നേരം ചത്തൂടെ നിങ്ങൾക്കൊക്കെ. കണ്ട ഉമ്മ വെച്ച മക്കളെ കൊണ്ട് ഇങ്ങനെ അന്നൊക്കെ ഒരു തള്ളനെ അവനക്ക് കേട്ടാ പ്രാന്തുണ്ടടി. അനക്ക് പൈസ വേണ്ടേ നായ, എനിക്ക് പൈസ തരടി. വൃത്തി എല്ലാം നാളെ തിരൂരെത്തും. തിരൂര് വന്ന് അടിയും കിട്ടും നിങ്ങൾക്ക് ഞങ്ങളെടുത്തുനിന്ന്. തിരൂർക്ക് ഇങ്ങോട്ട് വാ. അനെ കാടാമ്പുള്ള കുടുംബക്കാരുണ്ടല്ലോ, നാളെ രാവിലെ ഞങ്ങൾ ഫാമിലി പോണത് അവിടക്കാ. ആദ്യം എന്റെ ചിത്രം അവിടുന്ന് തുടങ്ങാം, പിന്നെ പത്തനംതിട്ടേക്ക്. ഞങ്ങളെ കുടുംബത്തിക്ക് അതിന്റെ മാപ്പന്റെ എല്ലാ അഡ്രസ്സും ഞങ്ങൾ വിട്ടിട്ടുണ്ട്. യാവനെ ഞങ്ങൾ ജയിപ്പിക്കും, നോക്കിക്കോ. അന്നെ ഞങ്ങൾ തോൽപ്പിക്കും ചെയ്യും. ഇതൊരു വേഷ വൃത്തികെട്ട പെണ്ണാണ് ഞങ്ങൾ. ഇതെന്താണ് വിചാരിച്ചത്? അൻഷിതി ഇജും ആ മറ്റോടത്ത് കിടന്നാൻ തമ്മാർത്തരം ചെയ്യണ അവളും കുറച്ച് പൈസ അയച്ചെന്നാടി ഈ തേവിടിച്ച് വൃത്തികെട്ട പെണ്ണുങ്ങൾ കുറച്ച് പൈസ കൊടുത്തുകയാണ് നിങ്ങൾ എല്ലാവരും കൂടെ നിഷാലിനാണ്ട് ഒലത്തുന്ന് വിചാരിച്ചാ. നിങ്ങൾ എന്തിനാണ് ഈ നിഷാലിനെ യൂസ് ചെയ്തതെന്ന് ഞങ്ങൾ തെളിയിക്കും, തെളിയിച്ചിരിക്കും ഞങ്ങൾ. ഇനി നിങ്ങളെ യൂസ് ചെയ്യൽ പറ്റൂല, നോക്കിക്കോണ്ടി ട്ടാ. എന്നിട്ട് പെരയിലിരിക്കണ ഞങ്ങളെ മേത്തേക്ക് നിങ്ങൾ കുതിര തേവിടിച്ചാളെ സ്വന്തം തള്ളിയും തന്തി പേച്ചുണ്ടാക്കി ഇങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് വിടും. ഇനിങ്ങളെ തൊള്ള പൊന്തൂല, ഇനിങ്ങളെ തൊള്ള പൊന്തു. നാളെ ചാനലിൽ ഞങ്ങളാ കയറുന്നത്, നിങ്ങളെ ഫോട്ടോ എല്ലാം ഞങ്ങൾ കേറ്റും, നോക്കിക്കോ. ഞങ്ങൾ ഇനി ഒതുങ്ങും നിങ്ങൾ വിചാരിക്കണ്ട ട്ടാ. ഞങ്ങൾ ഇനി ഒതുങ്ങൂല. ഒതുങ്ങാതെ തന്നെ ഞങ്ങൾ കളിക്കണ കളിയൊക്കെ ഇതൊക്കെ നോക്കിക്കടി. വൃത്തി കെട്ടോളെ താന്തിയും തള്ളിയും പാടെ ഒരുമ്പെട്ട് നടന്നാണ് മക്കളുണ്ടാക്കി തരുന്ന നായ്ക്കള്. അന്റെ ഭർത്താവിന്റെ വീട്ടിലും അന്റെ കാടാമ്പുഴയിലാണ് രാവിലെ ആറു മണിക്ക് ഞങ്ങൾ എത്താൻ പോണത്. അത് കഴിഞ്ഞ് പത്തനംതിട്ടയിൽ അവന്റെ വാപ്പാന്റെ വാക്കുള്ളവർ അവിടെ എത്തും. നാട്ടുകാരറിയട്ടെ, ചാവ് വിഷം കുടിച്ച് ചാവ്, ഇമ്മി മാപ്പി മക്കളൊക്കെ പാടെ ചാവ്. ഒരു ചെക്കനെ യൂസ് ചെയ്ത് ഇങ്ങാട് കാമം മൂത്ത് നടക്കുക. നിങ്ങളെപ്പോലത്തെ പെണ്ണുങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ മൂലക്കിടണം. സ്വന്തം അമ്മയും ബാപ്പി, നിങ്ങളെ അമ്മയും ബാപ്പിയൊക്കെ കയറട്ടടി ജയിലില്. അവരാരും കൂട്ടി കൊടുത്തിക്കണത്. ഞങ്ങൾ എവിടെയെങ്കിലും നിങ്ങളെ ബന്ധത്തിലുണ്ടോ നിങ്ങൾ തെളിയിച്ചിരിക്കണം. നിങ്ങൾ നിങ്ങളിപ്പോ വിട്ട ഇൻസ്റ്റാഗ്രാമിൽ വിട്ട മെസ്സേജ് ഉണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ട് ഇതീ നിങ്ങളുടെ തുളുമ്പുണ്ടല്ലോ കരുതിട്ട് തുളുമ്പ ഞങ്ങൾ കാണിച്ചു തരാം. ഒരു ഉറുപ്പ് ഞാൻ തരലടി, ഒരു ഉറുപ്പൊക്കെ എടുക്കടി കേസിന്റെ മോന്റെ പേരില് കൊടുക്ക്. എന്തിനാ എന്റെ മോന് പൈസ തന്നതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം. നിങ്ങൾ ഓരോരോ പെണ്ണുങ്ങളും പൈസ
കണ്ടില്ല ആ ഉമ്മ ഉമ്മ അവനെ സപ്പോർട്ട് ചെയ്ത് തന്നെ സംസാരിക്കുന്നത്. എന്തൊരു ഉമ്മയാണ് അമ്മ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. അമ്മയെന്ന് വെച്ചാൽ എന്തുവാ അതിന്റെ ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ അമ്മയെ പിഴച്ചുണ്ടാക്കികളെന്ന് പറയാൻ നിങ്ങൾ തള്ളയല്ലേ? ഏഹ് നിങ്ങളെ മോനെ എങ്ങനെ വളർത്തണമെന്ന് നിങ്ങൾക്കറിയത്തില്ലേ? ഏഹ് നിങ്ങൾ ഞാൻ പറയല്ലേ, എൻ്റെ വാ എന്നാ എനിക്ക് നല്ല ദേഷ്യം ഇങ്ങനെ പറഞ്ഞുണ്ട്. ഒരു തള്ള ഒരു തള്ളേനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. ഏഹ് ഒരു തള്ളയാണ് നമ്മൾ. നിങ്ങൾ അപ്പൊ ഇങ്ങനെ എങ്ങനെ നിങ്ങളിങ്ങനെ ഉണ്ടായതാണോ? ഏഹ് നിങ്ങളിങ്ങനെ ഉണ്ടായത് തന്നെയാണോ? ഞാൻ അതാണ് ചോദിക്കുന്നത്. ഏഹ് നിങ്ങളിങ്ങനെ ഉണ്ടായതാണോ? ഒരു തള്ളയാണോ നിങ്ങൾ? ഒരു തള്ളയുടെ വാക്കിന് ഇങ്ങനെ വരത്തില്ല. ഇവന് വാപ്പയുണ്ടോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവന് വാപ്പയുണ്ടെങ്കിൽ സംസാരിക്കില്ല. വാപ്പ പ്രത്യേകിച്ച് കാണില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് തള്ള ഭരണമാണ്. എത്ര വീട്ടിലുണ്ട് തള്ള ഭരണമുള്ള? എത്ര വീടുണ്ട്? ഒരു അപ്പന് ഒരു വോയിസ് ഇല്ലാത്ത എത്ര വീടുണ്ട്? എനിക്കറിയാം, എനിക്കറിയുള്ള വീടുകളുണ്ട്. ഞാൻ പറഞ്ഞ നിങ്ങൾ ജീവിക്കുന്നത് നന്നായിട്ട് ജീവിക്കുക. ഞാൻ പറയണമെന്ന് വെച്ചാൽ ഈ ഈ ഇതുപോലത്തെ കുറെ ചെന്നായ്ക്കൾ കാണും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ പെണ്ണുങ്ങൾ ഒന്ന് നന്നായിട്ട് നോക്ക്, ഹസ്ബൻഡ് നിങ്ങൾ നന്നായിട്ട് നോക്ക്. ഇതുപോലത്തെ കിഴകൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ നിങ്ങളെ ഭാര്യയെ എടുത്ത് ഉപദേശിക്കേണ്ട ഉപദേശ രീതിയിൽ എല്ലാ രീതിയിലും നിർത്തുക കേട്ടോ. നിങ്ങൾ നിങ്ങളെ ഫാമിലിയെ കുറിച്ച് ചിന്തിക്കുക. ഏറ്റവും ലാസ്റ്റ് ഇതുപോലെ ഒരു കിഴപ്പിലൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആരും കാണത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഇല്ലാണ്ടായി. നിങ്ങളെ ലൈഫിൽ നിങ്ങൾ മാത്രം കാണും, ഒറ്റപ്പെട്ട് ഇല്ലാണ്ടാവും. നിങ്ങൾ നിങ്ങളെ ഫാമിലി ഇഷ്ടം നഷ്ടപ്പെടും, നിങ്ങളെ ഫാമിലി പോവും, നിങ്ങളെ ലൈഫ് ഇല്ലാതാവും, എല്ലാം പോവില്ല, നഷ്ടപ്പെടത്തില്ലേ. ജീവിതത്തിൽ ഇതൊന്നും അല്ല പ്രധാനം. സെക്സ് എന്നൊക്കെ പറയുന്ന സാധനം ഈ ഒരു ഈ ഒരു സ്നേഹവും ആ ഒരു ഇതൊക്കെ ഒരു സമയത്തിന് മാത്രമേ ഉള്ളൂ. ഏഹ് ഏഹ് ഇതൊക്കെ അങ്ങ് പോവും. ഏഹ് ലാസ്റ്റിൽ നമ്മുടെ ഫാമിലി മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. ഇതുപോലെ കിഴ പിടിച്ചവന്മാർ കുറേ ഉണ്ട്. ഇത് മാത്രമല്ല കുറേ ഉണ്ട്. ഏഹ് ഞാൻ അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. എനിക്ക് അത്രേ പറയുള്ളൂ.